ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് Sir and Stars-ന്റെ വക ഹാപ്പി വിഷു. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് വളകം മാളിക്കട നിന്ന് വാങ്ങി. അപ്പോൾ അവിടെ ഭയങ്കര റേറ്റായി. നമ്മൾ വീണ്ടും കുറച്ചൊരു 500 രൂപ കൂടി വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വന്നതാണ്. അപ്പം ഇത് വരുന്നത് പറമ്പത്താണ്. പറമ്പത്ത് നിങ്ങൾ നേരെ അവിടെ ബോർഡൊക്കെ ഉണ്ട്, അവിടെ നോക്കിയാൽ കാണാം. നമുക്ക് ഇങ്ങോട്ട് കയറാം.
ആരൊക്കെയാ നിന്റെ കൂടെ?
ആ, അത് നേരത്തെ കാണിച്ചല്ലോ. പിന്നെ കുറച്ച്
നേരത്തെ കാണിച്ച ആൾക്കാർ. ആ അതെ.
വെറൈറ്റി അല്ലേ കാണുന്നു മൊത്തം. ഇത് തരാം. ആ, അതെനിക്കറിയാം, അത് വേണ്ട. ഇത് ബിരിയാണി പോകുന്നുള്ളൂ, രസമില്ല. ഇതുണ്ടോ ബാറ്റ്? ബാറ്റ് ഇതൊന്നും എടുക്കല്ലേ എന്നാലും. പിന്നെ
ഹലോ,
ഏട്ടത്തിന് എത്ര?
ഇത് 300-ഉണ്ടല്ലേ?
300.
ഇതെന്താണ്? ഇതാ, അത് കാണിച്ചു കൊടുക്ക്.
ലക്ഷ്മിയില്ലേ? അതിനെത്ര? ഏട്ടാ, മത്താപ്പില്ലേ?
ഏട്ടാ, ഇതിനെത്ര?
മത്താപ്പ്. ആ, ഇത് എത്ര? ഒന്നിന് 30-ഓ? ഒന്നിനോ? ആ, ഓക്കെ. ആ, പിന്നെ
എടാ ലക്ഷ്മി, ലക്ഷ്മി.
എന്താ പിന്നെ സാധനം?
ഉണ്ടല്ലേ?
പേപ്പർ ബോംബുണ്ടോ?
Paper bomb.
കുറച്ച് കുറച്ച് ഐറ്റംസ്.
പേപ്പർ ബോംബുണ്ടോ ഏട്ടാ?
അല്ല, paper bomb two shot, double shot ഉണ്ടോ?
ഗുണ്ട്.
പിന്നെ
പെന്റഗൺ മറ്റത്തില്ലേ? വേറില്ലേ? പെൻഡിൽസ് ഉണ്ടോ?
ഏട്ടത്തിനെത്ര?
വേറുണ്ടോ? ആ, എത്രയാ? ആ, നോക്കട്ടെ.
എന്തൊക്കെ എടുത്തതെന്നൊന്ന് പറഞ്ഞു കൊടുത്തവന്.
അതില്ലേ?
ഇല്ലേ?
ഏട്ടത്തിനെത്ര?
ആടെ ഇവൻ കൊണ്ടുപോയതാ.
ഏട്ടാ, ഇതിനെത്ര ഇവിടെ? ആ, ഒറ്റൊന്ന്
ഒറ്റതിന് 50 റുപ്യ.
50 റുപ്യ.
എന്നിട്ട് എന്തെങ്കിലും പറയൂ.
ഇതെന്ത് ഇത് കണ്ടാണ് സാധനം?
അവിടെ വീഡിയോ.
ഇതൊന്ന് വാലിട്ട് പൊട്ടിച്ചാൽ നല്ല സുഖമുണ്ടാവും.
ഞങ്ങൾ അപ്പുറം പോയി, അവിടെ ഭയങ്കര തിരക്കായിട്ടാ.
സാർ.
അവിടെ എത്രയാണ്? ആ, 150. നാല് നോട്ടാ. ഗൂഗിൾ പേ, ഗൂഗിൾ പേ.
ഇത്രയും സാധനങ്ങൾക്ക് ഞങ്ങൾ 450 ഉറുപ്പായിട്ട്.
അങ്ങോട്ട് പറയും.
ഇത്രയും സാധനങ്ങൾക്ക് ഞങ്ങൾ 450 ഉറുപ്പ്യ.
ആണല്ലേ?
പിന്നെ ഇത് എന്തുണ്ട്? ഗൂഗിൾ പേ അല്ലേ? പൈസ ചെയ്തല്ലേ?
ആ, അവരതാ ഇരിക്കുന്നത്.
കിട്ടി മക്കളെ, കിട്ടി കിട്ടി സാധനം കിട്ടി.
സാധനം വിഷു നമുക്ക് പെടച്ചാളം. കമാൺ. അപ്പൊ ഫ്രണ്ട്സ്, ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് മാലയാണ്. ഇപ്പൊ എല്ലാവർക്കും അറിയുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വാങ്ങിയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വീട് കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. അപ്പൊ നമുക്ക് എടുത്തു. ഓക്കെ, എടുത്ത പേപ്പർ ബോംബാട്ടോ.
എന്താ അതിൻ്റെ വില?
ഇതിന്റെ വില എത്രേനു?
100
100, 150 ആണ്. 100-നാണ് കിട്ടിയത്.
100-ന് കിട്ടി.
അങ്ങനെ തെളിവ് ഞാൻ കാണിച്ചു തരാം. പേപ്പർ ബോംബ് നല്ല സൗണ്ട് ആണ്. ഞാൻ പഠിച്ച ഇതാ പൈസ ക്യാഷ് ഇരിക്കുന്നത് 300 ആണ്.
മുറ്റം. ആ, 300. പക്ഷെ 150, 150-ന് കിട്ടി.
ബട്ട് 150.
ഹോൾസെയിൽ വിലയാണ് അവിടെ.
പറമ്പത്ത് ഞങ്ങൾ
ഹോൾസെയിൽ റേറ്റ് പറമ്പത്ത് ആ
നമ്മള്
വീഡിയോ.
തിരെ. അതെ അതെ,
കാണിച്ചതില്ലേനോ അവിടെ ആ സ്ഥലമാണ് അവിടെ. നല്ല റേറ്റ് കുറവുണ്ട്
കുറവുണ്ട്.
അവിടെ. പ്രത്യേകത വാള് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇത് ഗുണ്ട്, ഗുണ്ട് എല്ലാവർക്കും അറിയുന്നതാണ്.
ആ ഹാ,
അപ്പം നമുക്ക് മാറ്റിയേക്കാം. പിന്നെ ഇതാണ് എന്തോ എന്താ ഡ്രോണ്.
ഇത് ഡ്രോണ്
ഇത് മുകളിലേക്ക് ഇങ്ങനെ കറങ്ങി
നോക്കട്ടെ, കറക്റ്റ് കാണിക്ക്. ഇനി തിരി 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 എവിടെ?
കറങ്ങി കറങ്ങി പോവും.
തിരി എവിടെ വരുന്നത്?
തിരിയോ
തീ അവിടെ
ആ
ഇലക്ട്രിക് ഫ്യൂസ് ആട്ടോ ഇതിനടുത്ത്.
ഇലക്ട്രിക് ഫ്യൂസ് ആണ് വരുന്നത്.
ആ, electric fuse.
Electric fuse ആണ്. ഇതിങ്ങനെ മുകളിൽ പോയിട്ട് കത്തി പൊട്ടിയിട്ട് വിരി പൊട്ടുന്നാണ് പറഞ്ഞത്.
Okay,
പൊട്ടിയില്ല ഞങ്ങൾ വീട്ടിൽ വരില്ല.
ഇതാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
black and
ഇത്
ഇത് ഞങ്ങൾ മാളിക്കട നാട്ടോ വാങ്ങിയത്.
white.
മാളിക്കട വാങ്ങിയാണ്. ഇതിന് ഒന്നിന് ഒരു പീസിന് 100 റുപ്യ, 100, 150, 80 റുപ്യ.
എത്ര? 100-ഒന്നല്ല, 80 80 80.
ഇത് അടിപൊളി സാധനമാണ്.
80 റുപ്യ.
പിന്നെ ഇതെല്ലാവർക്കും അറിയുന്ന കോമ്പല നേരത്തെ കാണിച്ചത്. പിന്നെ
50. അതെന്താ കവർ? ആ കവർ ഒറ്റപ്പടക്കം.
ഇത് ഒറ്റപ്പടക്കം, ഒറ്റപ്പടക്കം.
ഇത് ലക്ഷ്മി.
അധികാരം കണ്ടില്ലാന്ന് തോന്നുന്നുണ്ട്.
ലക്ഷ്മി
ഇതില് വലിയ ലക്ഷ്മിയാണ്, അധികാരം കാണാത്ത
കാണാത്തതാണ്.
ഇതാണ് പെൻഡൻ ഷോട്ട്.
എന്റെ ചോട്ട്. പിന്നെ അത് 300, 300,
പെൻറ്റസ്കൈ.
ഇത് അടിപൊളി സാധനമാണ്.
ഇതെന്താ സാധനം?
300-ന്റെ.
300-ന്റെ കോമ്പല നമുക്ക് നിരത്തിട്ട് പൊട്ടിക്കാം.
കോമ്പല.
ഇത് നല്ല വിരിയും.
നിരത്തിട്ട് പൊട്ടിക്കാം.
ഇത് 1K
ഏത്? 1K 1K 1K.
1K.
അല്ല, അത് നമുക്ക് തുറന്നു നോക്കാം.
നമുക്ക് ഇതുമാത്തൊരു സബ്സ്ക്രൈബേഴ്സ് കാണോ?
എവിടെ പൊട്ടിക്കില്ല? നിക്ക് നിക്ക് നിക്ക്, വെയിറ്റ് വെയിറ്റ്
അവർ പൊട്ടിക്കട്ടെ. അപ്പോഴേക്കും നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ ഒന്ന് ജസ്റ്റ് കാണാം. എവിടെയോ പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്.
വെയിറ്റ്
അവിടെ നേ വെള്ളം ഒഴുകിയിട്ടുണ്ട്.
കേസ് കിട്ടിയിട്ടുണ്ട്.
ഇതാണ് ഗൈസ്, കിട്ടിയില്ലേ?
എടുക്ക് എടുക്ക് എടുക്ക്, പുറത്ത്
എവിടെയാണ്?
ടൻ ടടൻ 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 ടടൻ.
വാ, പുറത്ത് വരട്ട. കളിക്കല്ലേ.
ആ, അത് നമ്മൾ പണ്ടത്തെ ആയിരമാല പോലത്തെ
അതന്നെയാണ് ഇതാണ്.
ഇത് ടാപ്പായിട്ട് വരുന്നതാണ്.
ആയിരമാല അല്ലേ?
അതിനെ കൊണ്ട്
മറിക്ക്.
ഇത് ടാപ്പായിട്ട് വരുന്നതിനെ കൊണ്ട്
യെസ്.
രണ്ട് ഭാഗത്ത് തിരി വരുന്നുണ്ട് കേട്ടോ. എന്താ പറയുക? ഓക്കെ, നമുക്ക് ഇതൊന്ന് പൂട്ടാം.
ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടോ.
ഏത്? ആ, 5 റുപ്യക്ക് ഫ്രീ ഒന്നല്ല.
ആ, അത് ഫ്രീ ആയിട്ട് കിട്ടിയ കമ്പിത്തിരി. കമ്പിത്തിരി 5 ഉറുപ്പ്യാണ് അല്ലേ?
5 റുപ്യ ഉള്ളൂ. അവിടെ 5 റുപ്യ നമുക്ക് 1 ലക്ഷം വരെയുള്ള പൈസ സാധനങ്ങളുണ്ട്.
നല്ല റോള്
ഇത് നമുക്ക് ഇന്ന് പഠിക്കണം
ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് വാങ്ങിയ സാധനങ്ങൾ.
മെയിനായിട്ട്.
മെയിനായിട്ട്.
മെയിനായിട്ട് ഇന്ന് വാങ്ങിയതോളാം.
ഇനി ചെറിയ ചെറിയ അല്ലറ ചില്ലറ സാധനങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കാണിക്കാം.
അതൊക്കെ അതൊക്കെ ഉള്ളൂ
പിന്നെ രണ്ട് കുരുവിയുണ്ട്.
ഒരു കാണിക്കട്ടെ.
ആ, ഇതാണ് കേട്ടോ പുതിയ തന്നെ ബോംബ്.
ആ ഹാ, ബോംബ്,
എന്താ പറയാ,
ഗൈസ്.
ബുള്ളറ്റ്,
ഇതില്ലേ, നിങ്ങളാരും ചറപറയാന്ന് വെച്ചിട്ട് കത്തിച്ചു പോരുത്.
ബുള്ളറ്റ് ബോംബ്.
ഇത് ബുള്ളറ്റ് ബോംബാ.
ഇതിവിടെ കത്തിച്ച് എറിയാനേ പറ്റുള്ളൂ.
ബുള്ളറ്റ് ബോംബ്.
ഏറാനേ പറ്റുള്ളൂ. മറ്റേ വെച്ച് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മോന്ത പോവും.
പിന്നെ
നമ്മളെ പിന്നെ കാര്യത്തിന് തീരുമാനമാവും. പിന്നെ വിഷു ഒരു ഹോസ്പിറ്റൽ ഡേ ആയി പോവും. അത്രേ ഉള്ളൂ.
അതാ ഇതാ ഇത് കണ്ടില്ലേ, ഇത്
നിങ്ങളാരും
അതെ, അനർത്ഥങ്ങളൊക്കെ സംഭവിക്കാതിരിക്കട്ടെ.
ബോളാ, ബോള് കണ്ടില്ലേ?
എല്ലാവർക്കും ഒരു നല്ലൊരു വിഷുവിന്റെ ബോംബ്.
ഇതാണ്, ഇതും അതന്നെ സാധനം. ബോംബാണിത്. ഞാൻ വെച്ചാൽ ബുള്ളറ്റ് ബോംബാണ് കേട്ടോ. ഇത് ബോംബാണ് ചെറുത്.
നോക്കട്ടെ, ഒരു ബോംബ് അല്ലേ?
1 2 3 4 5 6 7 8 9 10.
10 പീസാ.
ഒന്നില് ഒരു വെട്ടിയില്. നിന്റെ അടുത്ത് ബോംബുണ്ട്, പക്ഷേ തീർന്നു.
എന്താണ് നീ പൊളിക്കാൻ കളിക്കുന്നത്?
ഇതാണ് പെന്റഗൺ.
കൊണ്ടുവരാം.
പെന്റഗൺ.
അഞ്ചെണ്ണാണ് നമുക്ക് സുഖമായിട്ട് കുത്തിരിച്ച് പൊട്ടിക്കുക.
5 സിലിണ്ടർ പോലെ. എന്നിട്ട് തിരി എവിടെയാണ്? ആ, ഈ തിരിയില്ലേ?
തിരി
ഇതാണ് ഇലക്ട്രിക് ഫ്യൂസ്.
അതെ അതെ, തിരി.
ഇവിടെ നമുക്കൊരു സ്കൈ ഷോട്ട് ഇടണം കേട്ടോ ഗൈസ്. നല്ല ക്ലിയർ വ്യൂ കിട്ടും
നല്ല, അതെ, നല്ല ഒരു തെളിഞ്ഞ ഒരു ഏരിയ ആണ്, ആകാശമാണ്, ഒരു തടസ്സങ്ങളൊന്നുമില്ല.
ആകാശം. അവിടെ ഇതൊക്കെ ഒന്ന് കവറിൽ മാറ്റി, കവറിൽ ഇവിടെ ഇവിടെ ഇത് അത് മാറ്റി. പിന്നെ ഇത് 1 2 3 4 5.
15.
പിന്നെ ഇത് കമ്പിത്തിരി. പിന്നെ ഇതാണ് എന്താ ഇതിനെന്താ അത് കാണിച്ചല്ലേ, ഇതും കാണിച്ചല്ലേ, എന്നാലും ഒന്നുകൂടി കാണിച്ചു തരാം.
അത് കാണിച്ചതാ.
ഇത് സിംഗിൾ ഷോട്ടാണ്. ഓരോ ഒരു എത്ര ഉണ്ട് എന്തായാലും ഇപ്പോൾ പൊട്ടിക്കുമ്പോൾ എല്ലാം കാണാം. പക്ഷേ പൊട്ടിക്കുന്ന നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ
ഇല്ല, നിങ്ങൾ പൊട്ടിക്കുന്നതായിട്ട് എടുക്കുന്നില്ല.
ആ
അല്ലാതെ നമുക്കത് ഇങ്ങനെ പോയി പൊട്ടുന്ന സമയത്ത് അതിൻ്റെ വീഡിയോ എടുക്കാം വെച്ച്.
ഓക്കെ, നമുക്ക് പൊട്ടുന്ന സ്കൈ ഷോട്ട് കോമ്പല എന്നീ സാധനങ്ങളുടെ വീഡിയോ മാത്രം പൊട്ടിക്കുന്ന എടുക്കുന്നില്ല, കത്തിക്കുന്നത് എടുക്കുന്നില്ല.
ഇല്ല.
നമ്മൾ കത്തിച്ച് മാറി നിന്നിട്ട് നമ്മൾ എടുക്കാൻ പറ്റുള്ളൂ.
അതെന്താ അങ്ങനെ പറയാൻ കാരണം? നമ്മൾ കഴിഞ്ഞ തവണ
കഴിഞ്ഞ തവണ നമ്മളൊരു മേശാപ്പ് കത്തിച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, സ്ട്രൈക്ക് വന്നു.
ഒരു സ്ട്രൈക്ക് വീണല്ലേ?
അപ്പോൾ യൂട്യൂബ് ഇത് അലൗഡ് അല്ല, കുട്ടികൾ പൊട്ടിക്കുന്നത് അലൗഡ് അല്ല. അപ്പോൾ ഞങ്ങളല്ല കത്തിക്കുന്നത്, വേറെ ആളെ കത്തിക്കുന്നത് സ്കൈ ഷോട്ടൊക്കെ.
അല്ലോടല്ല.
അപ്പം നമുക്ക് എന്തായാലും രാത്രി കാണാം. ബൈ.
മോനെ, വാ.
കിട്ടിയില്ല,
മിഥുനാന്റി നോക്കണേ, ഒരു പേപ്പർ ബോംബ് പൊട്ടിക്കുന്നുണ്ട്. അത് പൊട്ടിട്ട് സാറേ.
ഇത് പൊട്ടു.
ഉറപ്പല്ലേ?
ഓ ഓക്കെ, പേടിയാവുന്നുണ്ടേ. അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ലല്ലേ.
എനിക്കറിയില്ല.
ഞാൻ പ്രാവശ്യം പൊട്ടിച്ചത് നല്ല സൗണ്ടാ.
ആ
വേറെ ആരും വീട്ടിലൊന്നും പോയിരുന്നു.
അടാ
പൊട്ടി പൊട്ടി.
എടാ, അവിടെ പൊട്ടി.
സോറി, ഞാൻ കണ്ടില്ല.
ചെക്കനോടെ.
അമ്മേ! അയ്യോ, ഓടിക്കരി സാറേ, ഓടിക്കരി.
ഓ കിട്ടിയാ?
ഓ,
ഓ ഓ
തെറിക്കൂ, തെറിക്കൂ, തെറിക്കൂ സാറേ.
കഴിഞ്ഞില്ലേ? ആ,
എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
അടിപൊളി.
അപ്പൊ ഗൈസ്, ഇപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അതൊക്കെ എൻ്റെ പടവ ഞാൻ ഒന്ന് ഒതുക്കി വെച്ചാണ്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വിഷു കാണാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. എല്ലാവരും ഈ വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, എന്നാലേ നമുക്ക് ഇതേപോലത്തെ ഇനിയും വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോ കാണാത്തവരുണ്ടെന്ന് പോയി കാണണേ. അപ്പോൾ ബൈ.